എറണാകുളം കങ്ങരപ്പടി സ്വദേശിനി ഇരുപത്താറ് വയസ്സുള്ള അന്ന സെബാസ്റ്റ്യൻ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയുടെ പൂനെയിലുള്ള ഓഫീസിൽ ജോലി ചെയ്തു വരവേ താമസസ്ഥലത്ത് കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മരണപ്പെടുകയുണ്ടായി. തുടർന്ന് കമ്പനി ചെയർമാൻ അയച്ച കത്തിൽ ജോലിസ്ഥലത്ത് ഇളവ് ലഭിക്കാതെയും അമിത ജോലിഭാരവും സമ്മർദ്ദവും അനുഭവിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താമെന്ന് കമ്പനി അധികൃതർ ഉറപ്പു നൽകിയതായി അറിവായിട്ടുണ്ട്. അന്ന സെബാസ്റ്റ്യൻ്റെ മരണത്തിൽ ദുരൂഹതയൊന്നും കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. വിശ്രമമില്ലാത്ത ജോലിയും പിരിച്ചുവിടൽ ഭീഷണിയും തൊഴിലവകാശങ്ങളുടെ നിഷേധവുമൊക്കെ I T രംഗത്തുൾപ്പെടെ ചില തൊഴിൽ മേഖലകളിലുണ്ടെന്ന ആക്ഷേപമുണ്ട്. സംസ്ഥാനത്തെ I T പാർക്കുകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുമായി ഒപ്പുവെച്ചിട്ടുള്ള പാട്ടക്കരാറിൽ സംസ്ഥാനത്ത് നിലവിലുള്ള എല്ലാ തൊഴിൽ നിയമങ്ങളും പാലിച്ചിരിക്കണമെന്ന നിബന്ധന ചെയ്തിട്ടുണ്ട്. പ്രസ്തുത നിബന്ധനകൾ പാലിക്കാത്ത പക്ഷം ജീവനക്കാർക്ക് നിലവിലുള്ള നിയമവ്യവസ്ഥകൾക്കനുസൃതമായി നടപടികൾ തേടാനും കഴിയും. കോവിഡിന് ശേഷം കൂടുതൽ കമ്പനികൾ വർക്ക് ഫ്രം ഹോം സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിലവിലുള്ള തൊഴിൽ നിയമങ്ങളിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ സമയക്രമം പരാമർശിച്ചിട്ടില്ല. രാജ്യത്ത് എല്ലാ മേഖലകളിലും തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. നോട്ടീസിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. സർ സർ ഗോൾവാൾക്കറുടെ ഗോൾവാൾക്കറുടെ പ്രതി ചിത്രത്തിന് മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് തിരിഞ്ഞങ്ങ് ചോദിച്ചാൽ മതി. ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത്തരം മുദ്രാവാക്യം വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. സർ, ഗോൾവാൾക്കറുടെ ആഘോഷത്തിൻ്റെ മുന്നിൽ അവിടെ ചിത്രവും വെച്ച് അതിൻ്റെ മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് സ്വന്തം നേതാവിനോട് ചോദിക്ക്, അന്നേരം മനസ്സിലാവും ആർ എസ് എസിന് ആരാണ് വണങ്ങുന്നത് എന്ന്.
Shri question Shri P P Chittaranjan question.
Sir, ഈ മരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അന്വേഷണം നടത്തണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അഭ്യർത്ഥിക്കുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പൊതുവെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് ജോലിയുടെ അധിക ഭാരം സംബന്ധിച്ചാണ്. അത് പൊതുവെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് വരുന്നത്.